ഓ ഗൈസ്, ഹൈ. അപ്പോൾ ഒരു ചൂടുള്ള വാർത്തയും കൊണ്ടാണ് ഞാൻ വന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, ഒരു സംഭവം ഇപ്പോൾ കണ്ടു. സോഷ്യൽ മീഡിയ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഷൈൻ ചെയ്യാൻ ഞാൻ മോശമല്ലേ, <laughs> അതുകൊണ്ടാണ്. മോശമൊന്നുമില്ല, എനിക്കത് കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. സംഭവം മറ്റൊന്നുമല്ല, നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഫൈസൽ AK Malabar ഗോൾഡിൻ്റെ മുതലാളിയൊക്കെ ആയിട്ടുള്ള ആളാണ്. സമൂഹത്തിൽ അത്യാവശ്യം ഇതുള്ള ആളാണ്, ഫേമസ് ആയിട്ടുള്ള ആളാണ്. പിന്നെ മലബാർ ഗോൾഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ട് മുതലേ അറിയുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി കാര്യങ്ങളൊക്കെയാണ്, ഒരു ബ്രാൻഡാണ് അവർ. മുസ്ലിം സമുദായമാണ് നടത്തിപ്പും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്ന നല്ലൊരു ജ്വല്ലറിയാണ് മലബാർ ഗോൾഡ്. യാതൊരുവിധ പേരുദോഷം കാര്യങ്ങളൊന്നുമില്ല. നല്ല പോലെ എനിക്കറിയാം, കാരണം ഞാൻ പണ്ടൊരു അവരുടെ ഒരു ഈവൻറ്റിന് വരെ പോയിട്ടുണ്ട്. കോഴിക്കോട് ഈവൻ്റ് എന്ന് പറയാൻ പറ്റില്ല, ഞാനൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് അവരുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. മലബാർ ഗോൾഡിൻ്റെ അന്നത്തെ മുതലാളി മരിച്ചുപോയി, അയാളെ പേര് ഞാൻ മറന്നുപോയി. അയാളും അങ്ങനെ കുറേ ആൾക്കാർ അവരുടെ ഗസ്റ്റ് ഹൗസിലോട്ടൊക്കെ ഞങ്ങൾ പോയത്. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം പറയുകയാണെങ്കിൽ ആദില നൂറ വിഷയം തന്നെയാണ്. എല്ലാവർക്കും അറിയാലോ, അവർ ലെസ്ബിയൻസ് ആണ്, വീട് വിട്ടിറങ്ങി പോകുന്ന ആൾക്കാരാണ്, അവരൊറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരാണ്, അവർ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. ബിഗ് ബോസ് സീസണിൽ പോയി 7-ൽ പോയി മത്സരിച്ച് ഫൈനൽ വരെ എത്തിയ ആൾക്കാരാണ്. ഇപ്പോൾ അത്യാവശ്യം സെലിബ്രിറ്റിയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഓഫ് കോഴ്സ് ബിഗ് ബോസ് എന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉദ്ഘാടനം കൊണ്ട് ഉദ്ഘാടനവും അതുപോലെ തന്നെ ഒരുപാട് ക്ഷണങ്ങളൊക്കെ കിട്ടും അവർ. കാരണം അവർ അത്രയ്ക്ക് അപ്പോൾ പോപ്പുലറായി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അവരെ ക്ഷണിക്കും. ആദില നൂറ ഞങ്ങളെ പരിപാടിക്ക് വാ, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് ഇങ്ങോട്ട് വാ, ഇങ്ങനെ ഒരു ഇവൻ്റ് ഉണ്ട് ഇങ്ങോട്ട് വാ, അതിൽ ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അത് ആ സമയം ബിഗ് ബോസ് ഇറങ്ങിയ മാസങ്ങളുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ തണുക്കും. അങ്ങനെയാണ് സ്വാഭാവികമായിട്ട് ഉണ്ടാവാറ്. എല്ലാവരുടെ അവസ്ഥ അങ്ങനെ കേട്ടോ. ആദ്യം ഒരു 3-4 മാസം ഭയങ്കര തീപ്പൊരിയായിരിക്കും, ഉദ്ഘാടനം, അതുപോലെ വിസിറ്റിങ്, അത് ഇത്, പിന്നെ കുറേ സോഷ്യൽ മീഡിയ ആൾക്കാർ ഒക്കെ ഉണ്ടാവും, കുറേ ഉണ്ടാവും. അത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് തണുക്കും. പിന്നെ അടുത്ത സീസൺ ആകുമ്പോൾ അതിൻ്റെ ആൾക്കാരായിരിക്കും, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആൾക്കാരായിരിക്കും, അങ്ങനെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പം നടന്ന സംഭവം, ഇപ്പോൾ ഇവർക്കൊരു ക്ഷണം കിട്ടി. ഈ പറഞ്ഞ മലബാർ ഗോൾഡിൻ്റെ പുതിയ മുതലാളിയായിട്ടുള്ള ഫൈസൽ ഏക്കയുടെ വീട്ടിൻ്റെ ഹൗസ് വാമിങ്ങിലോട്ടാണ് ഇവരെ ക്ഷണിച്ചത്. ഓക്കെ, അയാളെ പുതിയൊരു വീട് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഇതിലോട്ട് ക്ഷണിച്ചു. ക്ഷണിച്ചപ്പോൾ ഇവർ പോയി. പോയതിന് ശേഷം അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ.
Ready ready.
ഭയങ്കര സെൻസേഷണൽ താരങ്ങളാണ് ബിഗ് ബോസ് 7-ന്റെ.
Ready ready. ഒന്നിങ്ങോട്ട് നോക്കിയേ. Ready, good good. Nice nice. Ready.
Ready.
ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. കാരണം ഈ ഫൈസൽ AK എന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരനാണ്. അപ്പം മലബാർ ഗോൾഡ് ഒരു മുസ്ലിം സ്ഥാപനമാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഞാനിത് മതത്തിൻ്റെ കാര്യമൊന്നും പറയല്ല കേട്ടോ, നിങ്ങൾ തെറ്റായിട്ട് എടുക്കരുത്. കാരണം ഓരോ മതവും അവരുടെ ഇതിലാണ് നിൽക്കുന്നത്. ഇപ്പം ഇസ്ലാം ആയാലും ക്രിസ്ത്യൻ ആയാലും ഹിന്ദു ആയാലും അവരുടെ ഓരോ രീതികളുണ്ട്. അപ്പോൾ അവർക്കത് ചിലപ്പം അംഗീകരിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരിക്കലും മതത്തിനെതിരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഓക്കെ, അതൊരു മതത്തിൻ്റെ ഇതാണ്. ഓക്കെ, അപ്പോൾ ഈ ഇസ്ലാം മതത്തിൽ സ്വാഭാവികമായിട്ട് LGBTനെ അങ്ങനെ സപ്പോർട്ടല്ല, എഗെയിൻസ്റ്റ് ആണ്. അപ്പോൾ ഓഫ് കോഴ്സ് ആയിട്ട് ഈ സ്വവർഗരതി, അതായത് ലെസ്ബിയൻ ഗേ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്ന സംഭവമല്ല ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് അക്സെപ്റ്റ് ചെയ്താലും ഹോമോസെക്ഷുവാലിറ്റി ഇസ്ലാം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നൊരു കാര്യമേ അല്ല സ്വവർഗരതി എന്ന് പറഞ്ഞത്. അതായത് ആണും ആണും പെണ്ണും പെണ്ണും എന്നുള്ള സംഭവം. അപ്പോൾ അതുകൊണ്ട് അതായത് ഏതാളെടുത്ത് പോയിച്ചാലും അവരൊരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. അതെനിക്ക് നല്ല ഉറപ്പാണ്. മുസ്ലിം സമുദായം ഒരിക്കലും ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. എനിക്ക് എൻ്റെ അറിവിൽ 1% ഉണ്ടോ തന്നെ വളരെ ഇതാണ്. ഈവൻ ട്രാൻസ്ജെൻഡേഴ്സിനെ മറ്റുള്ളവരെ എങ്ങാനും അക്സെപ്റ്റ് ചെയ്താൽ തന്നെ ഹോമോസെക്ഷുവാലിറ്റി ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. സോറി, അക്സെപ്റ്റ് ചെയ്യത്തില്ല, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഒരു രീതിയിൽ ഒരു പോയിന്റ് പോലും അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞത് നേരത്തെ ട്രാൻസ്ജെൻഡറിനെ മറ്റുള്ള വിഭാഗത്തിനൊക്കെ അക്സെപ്റ്റ് ചെയ്താൽ പോലും ഈ വിഭാഗത്തിനെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത്രത്തോളം ഇതാണ് ഇസ്ലാമിൽ ഈ സ്വവർഗരതി എന്ന് പറയുന്നത്. അപ്പോൾ ലെസ്ബിയൻസ് ആയിട്ടുള്ള, അതായത് ആദില നൂറ, ഇവർ വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. വീട്ടുകാർ അക്സെപ്റ്റഡ് അല്ല. കാരണം ഇവർ ഒന്നിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച രണ്ട് യുവതികളാണ്. അപ്പോൾ ഒരിക്കലും അത് അക്സെപ്റ്റ് ഇല്ലാത്തതുകൊണ്ട് വീട്ടുകാർ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ ഇവർ വീട്ടുകാർ ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി പോകുന്നു, ഒറ്റയ്ക്ക് ജീവിക്കുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ സമൂഹത്തിൽ ഇവർ കുറച്ച് സെലിബ്രിറ്റീസായിട്ട് നിൽക്കുന്ന ആൾക്കാരുമാണ്. അപ്പോൾ ഇവർ ക്ഷണിച്ചു, ഈ പറഞ്ഞ ഫൈസലേക്ക് ക്ഷണിച്ചു. ക്ഷണിച്ചു കഴിഞ്ഞ ശേഷമാണ് പിന്നെ എന്ത് പൂരം നടക്കുന്നത്, അത് പ്രശ്നങ്ങൾ നടക്കുന്നത്. അപ്പോൾ പിന്നെ ഉറപ്പാണ് ഫൈസൽ AK എന്ന വ്യക്തിക്കെതിരെ ഒരുപാട് ആൾക്കാർ വിമർശനമായി വരും. കാരണം ഇവരെ കൂടെയുള്ള ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ പബ്ലിക്കിൽ ഔട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിമർശനം വന്നത് മുസ്ലിം സമുദായത്തിൽ നിന്നാണ് കൂടുതലായിട്ട് വന്നത്. പള്ളി കമ്മിറ്റി, പള്ളിക്കാർ, നാട്ടുകാർ, കുടുംബക്കാർ, പിന്നെ ഈ പറഞ്ഞ ജനങ്ങൾ, പൊതുസമൂഹം. എന്താ പറയുന്ന കാര്യം എന്താണ്? തീർച്ചയായിട്ടും പറയുന്ന കാര്യം എന്താണ്? ഇവരെന്തിന് ക്ഷണിച്ചു? ഇവർ ലെസ്ബിയൻസ് അല്ലേ? ഇവർ നിങ്ങൾ അംഗീകരിക്കുന്ന ആൾക്കാരാണോ? ഇവർ നമ്മൾ അംഗീകരിക്കാത്ത ആൾക്കാരാണ്, സമൂഹത്തിൽ നിന്ന് എതിർത്ത, സമുദായത്തിൽ നിന്ന് ഒഴിവാക്കിയ ആൾക്കാരാണ്, പള്ളിക്കാർ അംഗീകരിക്കാത്ത ആൾക്കാരാണ്, ലെസ്ബിയൻസ് ആണ് എന്നുള്ള രീതിയിലുള്ള ഒരുപാട്, അതായത് കമൻസുകൾ നോക്കിക്കഴിഞ്ഞാൽ ഫൈസലിനെതിരെ ഒരുപാട് കമൻസ് ഉണ്ട്. അത് ആൾക്കാരിട്ട കമൻസ്, ഇനി ഇങ്ങനെ സ്വർണം മേടിക്കാൻ പോകത്തില്ല, എന്താ പറയുക, ഒരു ഇതുണ്ടായിരുന്നു, അങ്ങനെ കുറേ കുറേ കമൻസ് ഞാൻ കണ്ടു, ഇഷ്ടംപോലെ കമൻസ് ഞാൻ കണ്ടു. അപ്പം ഫൈസലിനെതിരെ വളരെയധികം നെഗറ്റീവായിട്ട്, മലബാർ ഗോൾഡിനെതിരെ വളരെ നെഗറ്റീവായിട്ടുള്ള കമൻസ് വന്നതുകൊണ്ട്, അതായത് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഒരുപാട് കമൻസ് വന്നതുകൊണ്ട്, കൂടുതൽ വന്നത് അതിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആൾക്കാർ എന്തായാലും കമൻറ്റ് ഇടുമല്ലോ, കാരണം അംഗീകരിക്കാത്തത് കൊണ്ട്. അപ്പോൾ ഫൈസലിനെതിരെയുള്ള ഒരുപാട് കമൻസ് കൊണ്ട് ഫൈസൽ FB-യിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഞാൻ വായിച്ചുതരാം.
ഓക്കെ, ആ പോസ്റ്റ് ഇതാണ്. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തു. എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിൽ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്നെ ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ക്ഷമാർപ്പണമാണിത്. കാരണം ഞാൻ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ സംഭവം, എൻ്റെ അറിവോട് കൂടിയല്ല എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഈ സ്റ്റേജിൽ ഇയാളെ കൂടെ രണ്ട് പെൺകുട്ടികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇത് കഥ? ഇയാൾ ഉറങ്ങി കഴിഞ്ഞ സമയത്ത് എൻ്റെ ചോദ്യം അതാണ്. അതൊക്കെ വളരെ മോശമാണ്. കാരണം ഇത് വിളിച്ചു വരുത്തി ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ ചെയ്ത സംഭവം. അങ്ങനെയാണെങ്കിൽ ഇയാൾ എന്തുകൊണ്ട് ഇവർക്ക് ക്ഷണം കൊടുത്തു? ഇയാൾ അറിയാതൊന്നുമല്ല, അത് ഉറപ്പാണ്, അത് തെറ്റായ സന്ദേശമാണ്. ഇയാൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ്. പിന്നെ സമൂഹത്തിൽ നിന്ന് വന്ന ഒരുപാട് ഇയാൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ആൾക്കാർ ഇത്രത്തോളം റിയാക്ട് ചെയ്യുന്നു, നെഗറ്റീവ് റിയാക്ഷൻ കിട്ടുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അത് വന്നപ്പോൾ ഇയാൾക്ക് പേടിയായി, ഇയാളെ ഇനി മലബാർ ഗോൾഡിൻ്റെ ഇതങ്ങ് കുറയുമോ, കച്ചവടം കുറയുമോ, അല്ലെങ്കിൽ ഇയാളെ തകരുമോ എന്നൊക്കെയുള്ള പേടി കൊണ്ട് പിന്നെ ആൾക്കാരെ വിമർശനം കൊണ്ട് ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണത്. ഓക്കെ, അപ്പോൾ ഇയാൾ അറിഞ്ഞില്ല, കേട്ടില്ല, എന്താ പറയുക, കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല ഫൈസലൊക്കെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഒറ്റ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വളരെ മോശം. കാരണം വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചു, എന്നിട്ടത് ഫേസ്ബുക്കിൽ ഈ രീതിയിൽ നെഗറ്റീവായിട്ട് പോസ്റ്റ് ഇടുക, എന്താ അപ്പം അതൊക്കെ കഥ? അത് വളരെ മോശമല്ലേ? അല്ലേ പിന്നെ അവർ വിളിക്കാതിരിക്കല്ലേ നല്ലത്. അവർ എന്തിനു വിളിച്ചു? നിങ്ങൾക്കറിയില്ല അവർ ലെസ്ബിയൻസ് ആണ്, ഇങ്ങനെ രണ്ട് പെൺകുട്ടികളാണ്, സ്വർഗരതിക്കാരാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം. അറിഞ്ഞുകൊണ്ട് പിന്നെ രണ്ട് പെൺകുട്ടികളെ വിളിച്ചു വരുത്തിയിട്ട് അതിലൂടെയൊക്കെ വിളിച്ചു വരുത്തി അപമാനിക്കേണ്ട വല്ല കേസുണ്ടോ? അത് തെറ്റാണ്. അത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത് എന്തിന് ചെയ്തു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇതിപ്പോൾ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആവാം. ഇനിയിപ്പോൾ ഇവരെ മനഃപൂർവ്വം ഏതായാലും ഇവരിങ്ങനെയാണ്, ലെസ്ബിയൻസ് ആണ്, ഇനി ഇവർക്കാണ് പണി കൊടുക്കുക, അല്ലെങ്കിൽ ഇവരാണ് അപമാനിക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്താണോ, അതും പറയാൻ പറ്റില്ല കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇതാണ്, നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നത് അംഗീകരിക്കുക, അല്ലാത്തത് അംഗീകരിക്കാതിരിക്കുക. ഓക്കെ, ഇവിടെ ആരും ആരെയും നിർബന്ധിക്കുന്നില്ല.
നിങ്ങൾ അംഗീകരിക്കണം, ട്രാൻസ്ജെൻഡറിനെ അംഗീകരിക്കണം, ലെസ്ബിയൻസിനെ അംഗീകരിക്കണം, ഗേനെ അംഗീകരിക്കണം. ആരും അങ്ങനെ നിർബന്ധിക്കുന്നില്ല. ഇനിയിപ്പോൾ നിർബന്ധിച്ചാൽ തന്നെ അതൊന്നും അംഗീകരിക്കപ്പെടാൻ പറ്റുന്ന സംഭവമല്ല. അവനവന് തോന്നണം എന്ത് അംഗീകരിക്കണം എന്ത് അംഗീകരിക്കണ്ട എന്നുള്ളത്. മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതും അണ്ടർസ്റ്റാൻഡിങ് ചെയ്തിട്ട് വേണം അംഗീകരിക്കുന്നതും അംഗീകരിക്കാതിരിക്കുന്നതും. ഓക്കെ, അല്ലാതെ ഞാൻ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ പറയാണ് നിങ്ങൾ എന്നെ അംഗീകരിക്കണം, നിങ്ങൾ എന്തായാലും അംഗീകരിച്ചാൽ മതിയോന്ന് കൊണ്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നമുക്ക് തോന്നണം, അത് എൻ്റെ കേസായാലും നിങ്ങളെ കേസായാലും നമുക്ക് തോന്നണം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കണം എന്നുള്ളത്, എന്തിനാണെങ്കിലും, ഇപ്പം ഇതെന്നല്ല എന്തിനാണെങ്കിലും. അപ്പം അത് മനസ്സിലാക്കിയിട്ട് വേണം ആൾക്കാർ നിൽക്കാൻ. മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് സെലിബ്രിറ്റീസാണ് മറ്റാണ് മാങ്ങയാണ് തേങ്ങയാണ് പറഞ്ഞ് വിളിച്ച് വരുത്തി അവസാനം മറ്റുള്ള സ്ഥലത്തു നിന്ന് കേൾക്കുകയാണ് അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന് പറയുമ്പം തിരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, റിട്ടേൺ അടിക്കുമ്പം, അതായത് അതിനെ പറയുക വേറെ വേർഡ് കിട്ടണില്ല, മറ്റോടത്തെ പരിപാടി ചെയ്യുമ്പോൾ വളരെ മോശമാണത്. നമുക്ക് മനസ്സിലാക്കി തോന്നി അംഗീകരിക്കുകയാണെങ്കിൽ നമ്മൾ അംഗീകരിക്കുക, അല്ലെങ്കിൽ പിന്നെ വിളിക്കാതിരിക്കുക. ഇനി എന്തിനാണെങ്കിലും, ഇനി വിളിക്കണ കേസെന്നല്ല, എന്തെന്താണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അതാണ് ഇഗ്നോർ ചെയ്യുക, ആ ഭാഗങ്ങൾ ഒഴിവാക്കി വിടുക. അല്ലാതെ ഈ രണ്ട് തോണിയിൽ കാലിടുന്ന പരിപാടി വളരെ മോശമാണ്. ഇപ്പം ഇത് കണ്ടപ്പോൾ എനിക്കതാ തോന്നിയത്, രണ്ട് തോണിയിൽ കാലിട്ടാണ്ട് ഇതാക്കണ സ്വഭാവം. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഒരു ഭാഗത്തുനിന്ന് ഒന്ന് കേൾക്കും, മറ്റേ ഭാഗത്തുനിന്ന് വേറെ ഒന്ന് കേൾക്കുമ്പം ഇപ്പുറം എന്ത് ചെയ്യുക, എഗെയിൻസ്റ്റ് പറയുക. അത് നല്ല ഏർപ്പാടല്ല. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ വളരെ വിഷമാണ്. കാരണം അത് കേൾക്കുന്ന അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ല. ഇപ്പോൾ ഈ ആദില നൂറയുടെ കേസിനെ നോക്കി, കാരണം അത് വളരെ വിഷമാണ്. കാരണം അവരാകെ ഇൻസൾട്ടായ മാതിരിയായിപ്പോൾ. കാരണം എന്താ, ഒരു പരിപാടിക്ക് വിളിച്ച് വരുത്തിയിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വളരെ മോശമല്ലേ? അതന്നെ നിങ്ങൾ നിങ്ങളെ സ്ഥാനത്ത് ചിന്തിച്ച് നോക്കുക. നിങ്ങളെ ഒരാൾ പരിപാടിക്ക് വിളിച്ചു, എന്നിട്ട് നിങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പറയാ ഇങ്ങനെ ആൾക്കാർ വന്ന് ഞാൻ അറിഞ്ഞില്ല കണ്ടില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും വിഷമം ഉണ്ടാവും. ഇവർ മനുഷ്യൻ തന്നെയല്ലേ, അല്ലേ? മനുഷ്യൻ തന്നെയല്ലേ? നേരത്തെ മുമ്പ് പറഞ്ഞ പോലെ കൈ മുറിച്ച് കഴിഞ്ഞാൽ ചോരല്ലേ വരുന്നേ, പച്ച കളറിലല്ലേ വരുന്നത് ചോര. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ മനുഷ്യന്മാരെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാതിരിക്കുക, ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അംഗീകരിക്കുക, അല്ലെങ്കിൽ അംഗീകരിക്കാതിരിക്കുക. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം, ഇതിൽ ഒരു ഫോഴ്സിങ്ങും ഇല്ല. നിങ്ങൾ മനസ്സിലാക്കുന്നത് എത്രത്തോളം ഉണ്ടോ, ഒരാളെ മനസ്സിലാക്കുന്നത് എത്രത്തോളമാണ്, അതുപോലെ ഇരിക്കില്ല. വേറെ ആൾക്കാർ നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നിട്ടോ കൗൺസിലിംഗ് തന്നിട്ടോ ഒന്നുമല്ല നിങ്ങളൊരാൾക്കാരെ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആൾക്കാരെ കണ്ടറിഞ്ഞ് അവരുടെ കൂടെ അവസ്ഥകളെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്കത് കറക്റ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ വേണ്ട, ഇഗ്നോർ it, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.